നമ്മളെ വീടുകളിലൊക്കെ ഇപ്പോൾ പഴയ കാലം പോലൊന്നുമല്ല, നമ്മൾ ഡ്രമ്മിൽ ചട്ടിയിലൊക്കെ ആയിട്ട് ടെറസിൻ്റെ മുകളിലും മുറ്റത്തൊക്കെ ഫ്രൂട്ട് പ്ലാന്റുകൾ നിറയെയൊക്കെ ഉണ്ടാകുന്നതാണ്. അതിപ്പോൾ പല വീടുകളിലും നമുക്ക് കാണാൻ കഴിയും ഡ്രമ്മിലെ കൃഷികളൊക്കെ. അത് ചെറിയ രീതിയിലൊക്കെയാണ് കായ്ഫലം തരുന്നതെങ്കിലും നമുക്ക് കയ്യെത്തി പൊട്ടിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇപ്പോൾ ഉള്ള ഈ ഡ്രമ്മിലെ കൃഷികളൊക്കെ. അപ്പോൾ ഡ്രമ്മിലെ കൃഷി നമ്മൾ ചെയ്യുമ്പോൾ എന്താണ്, അപ്പോൾ ഡ്രമ്മിലൊക്കെ ഫ്രൂട്ട് പ്ലാന്റുകളും മറ്റുമൊക്കെ വളർത്തുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഡ്രമ്മിൽ നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളം തന്നെ അവർക്കൊക്കെ കിട്ടുള്ളൂ. ഡ്രമ്മിലായാലും ചട്ടിയിലായാലും ഗ്രോ ബാഗിലായാലും അതിപ്പോൾ എല്ലാവർക്കും അറിയാം. എന്നാൽ നമ്മൾ ഈ മഴക്കാലത്തൊക്കെ മഴ ഇങ്ങനെ തിരിമുറിയാതെ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വളങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഈ വർഷക്കാലത്ത് ഈ ഡ്രമ്മിലേക്ക് മഴകളിങ്ങനെ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിലുള്ള വളങ്ങളും അതിൻ്റെ പസർമയെല്ലാം താഴേക്ക് ഒലിച്ചു പോവുകയാണ് വെള്ളത്തോട് കൂടിയിട്ട്. ഒരിക്കലും അതിൽ ഒരു പൊടി പോലും നിൽക്കാൻ സാധ്യതയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മഴക്കാലത്ത് ഈ ഡ്രമ്മിലെ ഫ്രൂട്ട് പ്ലാന്റൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു വെളർത്ത് കണ്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ പേരൊക്കെ കാണുമ്പോൾ തന്നെ ഒരു വളർത്ത് കണ്ടൊരു രക്തമില്ലാത്ത മാതിരി എന്നൊക്കെ പറയില്ലേ നമ്മളെ, അപ്പോൾ അതുപോലെ ഒക്കെ കാണാം. അപ്പോൾ അതിൻ്റെ കാരണം അതിന് കിട്ടേണ്ട വളങ്ങളും മറ്റുമൊക്കെ അതിൽ നിന്ന് ഒലിച്ചു പോയിട്ടുണ്ടാവും. അതിൽ അതിൻ്റെ പോഷകങ്ങളൊക്കെ നഷ്ടപ്പെട്ടൊരു മണ്ണായിരിക്കും. വെറും മണ്ണ് എന്ന് പറയാം, എന്നാലും തീരെ പസർമയില്ലാത്ത ഒരു തരം മണ്ണായിരിക്കും. അപ്പോൾ അതിന് നമ്മൾ ചെയ്യേണ്ടത്, മഴ പെയ്ത് തോർന്നു കഴിഞ്ഞാൽ മഴക്കാലത്ത് ഒരു 2-3 പ്രാവശ്യമെങ്കിലും നമ്മളിതിന് വളപ്രയോഗം നടത്തണം. ഇനിയിപ്പോൾ മഴ പെയ്ത് ഒന്ന് വിട്ട് നിന്നാൽ നമ്മൾ വേഗം അതിന് ഒന്നായിട്ടൊന്ന് വളപ്രയോഗം നടത്തിയിട്ടില്ലെങ്കിൽ അതിങ്ങനെ വളർത്തുകൊണ്ട് ഇരിക്കും. അപ്പോൾ അതാണിപ്പോൾ നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പോൾ ഡ്രമ്മിൽ കൃഷി ചെയ്യുന്നവരൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്. മഴക്കാലത്ത് അതിന് കിട്ടേണ്ട പ്രോട്ടീനൊക്കെ ഒലിച്ചു പോയിട്ടുണ്ടാവും. അപ്പോൾ ആ രീതിയിലാണ് പിന്നെ ചെടി വളരുക. അപ്പോൾ നമ്മൾ അതിന് വളപ്രയോഗം നടത്തേണ്ടത് അത്യാവശ്യമാണ്. ഒരു പസർമയും ഇല്ലാത്ത മണ്ണായിരിക്കും, നമ്മളതിൽ തൊട്ട് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ അതിനിപ്പോൾ നമ്മളിവിടെ ചെയ്യുന്നത്, തൈകൾക്കൊക്കെ നമ്മളൊരു വളപ്രയോഗം നടത്തുകയാണ്. മഴയൊന്ന് വിട്ട് നിന്നെന്ന് കണ്ടപ്പോൾ അതൊക്കെ ഒരു മണ്ണുകളൊക്കെ നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വളം ഇട്ട് കൊടുക്കുകയാണ്. അതിനിപ്പോൾ കുറച്ച് രാസവളം മിക്സ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് ചാണകപ്പൊടി ചേർത്തിട്ട് കൊടുക്കുകയാണ്. ചിലതൊക്കെ ഇങ്ങനെ വേരിളക്കം വെച്ച് കൊടുക്കണം, ചിലതിന് അതിൻ്റെ ആവശ്യമില്ല. വേര് മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്. വേരിളക്കല്ല, മണ്ണൊന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്. ചിലതിന് അതിൻ്റെ ആവശ്യമില്ല. ചിലത് പാറ പോലെ ഇങ്ങനെ കിടക്കുന്നുണ്ടാവും. അപ്പോൾ അവിടെ ചെറുതായിട്ടൊക്കെ ഒന്ന് മണ്ണിളക്കി കൊടുക്കുക. അതിൻ്റെ ശേഷം നമ്മൾ വളപ്രയോഗം നടത്തുക.
പിന്നെ വളപ്രയോഗമൊക്കെ നടത്തി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളിതിന് വെള്ളം ഒഴിക്കുമ്പോൾ അമിതമായിട്ട് വെള്ളം ഒഴിക്കാൻ പാടില്ല. അതിപ്പോൾ എപ്പോഴായാലും കൂടുതലായിട്ടും അതിൽ നിന്ന് ഒഴുകി പോകുന്ന രീതിയിൽ നമ്മൾ വെള്ളം ഒഴിക്കാൻ പാടില്ല. കുറച്ചൊക്കെ ഇങ്ങനെ ഒഴുകി അങ്ങോട്ട് പോകണം. പക്ഷേ നമ്മൾ കൂടുതലായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ഒഴുകി പോകും തോറും അതിൻ്റെ ഈ പറഞ്ഞ പോലെ തന്നെ അതിൻ്റെ മണ്ണിലുള്ള സത്തുകളൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് നമ്മളൊരു മിതമായ വളപ്രയോഗ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമുക്ക് കൂടുതൽ ഉണ്ടെന്നുണ്ടെങ്കിൽ വൈകുന്നേരം 2 നേരം നനച്ചു കൊടുക്കുക. അപ്പോൾ രാവിലെ നമ്മൾ കണ്ടമാനം വെള്ളം ഒഴിച്ചു കൊടുത്ത് എന്ന് കരുതിയിട്ട് അത് വൈകുന്നേരം വരെ നിൽക്കാനൊന്നും പോകുന്നില്ല. രാവിലെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് അത് കുറച്ചൊക്കെ കരോബാക്കിൽ നിന്നിട്ട് മറ്റേ ഒക്കെ അങ്ങോട്ട് ഊർന്നു പോകും. പിന്നെ നല്ല വെയിലാണെന്നുണ്ടെങ്കിൽ വൈകുന്നേരം ആകുമ്പോക്കിന്, പിന്നെ നല്ല വെയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ വൈകുന്നേരം ആകുമ്പോക്കിന് അതൊക്കെ വറ്റി വരണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് 2 നേരം കുറേശ്ശെ നനച്ചു കൊടുക്കുക. അപ്പോഴാണെങ്കിൽ കൂടുതൽ വെള്ളം ഊർന്നു പോകില്ല, അതിൻ്റെ പ്രസരണമൊക്കെ അവിടെ നിൽക്കും. അപ്പോൾ അങ്ങനെയാണ് നമ്മളിവിടെ ഫ്രൂട്ട് പ്ലാന്റുകളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊരു ഉപകാരപ്രദമാവട്ടെ എന്ന് കരുതിയിട്ടാണ് നമ്മളിന്ന് ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ ഒക്കെ കണ്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, നമ്മളെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവർക്കും മറ്റൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബൈ ബൈ. നന്ദി, നമസ്കാരം.